അയച്ചു വിട്ടില്ലല്ലോ.
Hello hello, how are you?
അല്ല, ദിവസം ഇഷ്ടം കളിച്ചു, പക്ഷെ ഇവിടെ കളിക്കണം.
അപ്പൊ തിരിച്ചു കളിച്ചു, അവിടെ കളിച്ചോട്ടെ.
എന്താ കാണിക്കുന്ന റോക്കി?
ക്യാരം ബോർഡ് അല്ലാണ്ട് ഇരിക്കുന്ന അല്ലാണ്ട് ഇരിക്കുമ്പോഴാണ് കൊതുകൊക്കെ കടിച്ച് അസുഖം വരും.
ക്യാരം ബോർഡ്
ക്യാരം ബോർഡ് അല്ലാണ്ട് ഹോംവർക്കോ അല്ലാണ്ട് വേറെ വേണം. ക്യാരം ബോർഡ് ആണെങ്കിൽ കൊതുകൊക്കെ കടിച്ചു.
ഹലോ
അല്ല, നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഒന്നെങ്കിൽ ക്യാരം ബോർഡ്, അല്ലെങ്കിൽ ഓ ശരി, ഒന്നെങ്കിൽ മൂന്നെണ്ണം പറയും.
അഞ്ചെണ്ണം പറയും.
ഒന്നെങ്കിൽ തൊട്ടാ തൊട്ടാ ഫുട്ബോള്, അല്ലെങ്കിൽ ഫുട്ബോൾ.
ഫുട്ബോൾ മണ്ണി ഫുട്ബോൾ. ആ മണ്ണി ഫുട്ബോൾ കളിക്കാൻ പറ.
ഫുള്ളാക്കട്ടെ,
ഹലോ. എന്താടാ എൻ്റെ അടുത്തേക്ക് ചാടണ നീ? ആ അതെ, ബോൾ കിട്ടി.
ഫുള്ളാക്കട്ടെ.
ഇനി ബോൾ കളിക്കോ? ബോൾ കളിക്കും. അച്ഛൻ ബോൾ ഇട്ട് കൊടുത്ത് കളിപ്പിക്ക് നോക്കട്ടെ. ബോൾ
ചാക്ക് മാറ്റൂ.
ഇതൊന്നും ഫുള്ളാക്കട്ടെ. എനിക്ക് വലിയ സെന്റൻസ് ആണ്, അതുകൊണ്ട്
വിടറാ വിടറാ വിടറാ.
ഞാൻ 10 വരെ എണ്ണിയാ. 1 2 3 4 5
എന്താ കിട്ടിയത്? അത് കടിച്ച് നശിപ്പിക്കും. ഹായ് പറച്ചു.
ഹായ്.
6 7 8 9 10.
വിടറാ വിടറാ ഉണ്ണി വിടറാ.
കഴിഞ്ഞു കഴിഞ്ഞു.
ചവിട്ടില്ല
എനിക്കിതാ ഇനി കുറച്ച് ഇതാണ്ട് അത്
ഞാനോ?
ഹായ്.
എന്നിട്ട് നാളെ ഇവിടെ.
Sit.
Sit എന്ന് പറഞ്ഞ എടുത്ത് ചാടലാണോ റോക്കിയെ? Sit sit
Rocky sit sit. ഡാ ദസ് കടിച്ച് കിഴിക്കണ്ട, ദസ് കടിച്ച് കീർക്കണ്ട.
Rocky sit. Unni sit പറഞ്ഞു കൊടുക്ക് നോക്കട്ടെ.
Rocky sit Sit.
sit.
കളിക്കാനുള്ള മൂടാണ്.
അതെ, sit.
Rocky sit sit sit. Biscuit വേണോ? സിറ്റ്.
അടുത്ത ആൾ വന്നിട്ടുണ്ട്.
എന്നാലേ വരുള്ളൂ.
Rocky sit
Chichu, Chichu hi പറ. ചിച്ചു, ചിച്ചു ഹായ്.
ഹായ്.
ആ Chichu കൈ കാണിക്ക്, കൈ കാണിക്ക്.
Rocky sit sit sit.
മയില.
അതിന്റെ വെള്ളം ചാവണ്ടാട്ടാ അതിനോട്.
ആ നോക്കണ്ട, മൈലാഞ്ചി ഇട്ടത്.
സിറ്റ്. ഇരുന്ന കള്ള.
പറയട്ടെ. റോക്കി സിറ്റ്.
യാരായി?
പറഞ്ഞതിരുന്നു. Rocky Sit.
Rocky sit. അതാ
ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
അതാ റോക്കി സിറ്റ്.
റോക്കി
ഒന്നുകൂടി പറ.
റോക്കി Sit,
Rocky sit.
വെറുതെ വെറുതെ പറഞ്ഞ പറ്റിക്കാൻ നോക്കണം.
Rocky sit. ഇരിക്ക്.
അവന് കൺഫ്യൂഷൻ. ആ വെരി ഗുഡ്.
ഒന്ന് തൊടടാ, എന്തെങ്കിലും ബിസ്ക്കറ്റെങ്കിലും കൊടുക്കണ.
അയ്യോ, ഞാൻ ബിസ്ക്കറ്റ് കൊണ്ടുവരാം.
ഇത്രയും
ചന്ദനം മണ്ണക്കില്ല.
ചേട്ടന്മാര് പോയതാ.
സിറ്റ്. ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഇരിക്ക്. Sit sit.
ആ മിടുക്കനാണ്.
എത്ര എടുത്തിട്ട് വരും. ഇത് പോരാ.
അത് തിന്ന് കഴിയട്ടെ, തിന്ന് കഴിയട്ടെ.
ആ, super super super. Good boy, good boy.
കൊറേ കഴിച്ചാ ഛർദിക്കുണ്ടോ?
ആ, അതന്നാ.
രണ്ടെണ്ണം കൊടുത്തു മതി.
പിന്നെ അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കടാ. ബിസ്ക്കറ്റിന് വെള്ളം കൊടുക്കും.
എന്താടാ?
കഴിച്ചോ കഴിച്ചോ.
എന്താ കൊതുക് കൊതുക്.
വാടാച്ചു.
അച്ചു,
എന്റെ ചെരുപ്പ്.
ഇതാ വരികയാണ്.
ഹായ്.
എന്താണ് വരുന്നേ? എന്തിനാ വരുന്നേ? കളിക്കണ്ട കളിക്കണ്ട, ഹോംവർക്ക്.